മറ്റുള്ളവർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാവാൻ ആപ്ലിക്കേഷൻ കൊടുത്ത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുമ്പം ഇവിടെ BCCI തന്നെ നേരിട്ട് ഗംഭീറിനോട് പറയുന്നു, അണ്ണൈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാവാനെന്ന് ആപ്ലിക്കേഷൻ കൊടുക്കുമെന്ന്. ഇത് ഞാൻ പറഞ്ഞല്ല, ESPN Cricinfo report അനുസരിച്ച് BCCI Gautam ഗംഭീറിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോച്ചിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ. കാരണം BCCIക്ക് എന്തായാലും ഗൗതം ഗംഭീറിനെ കോച്ചായിട്ട് നിയമിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഗൗതം ഗംഭീർ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്. കാരണം ഈ ആന അമ്പാരിയും താലപ്പൊലിയുമായിട്ട് ഷാരൂഖ് ഖാൻ പുറേ നടന്ന് പുറേ നടന്നിട്ടാണ് ഗൗതം ഗംഭീർ KKRന്റെ മെന്റർഷിപ്പ് ഏറ്റെടുത്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. 2 തവണയാണ് ഷാരൂഖ് ഖാൻ ബ്ലാങ്ക് ചെക്ക് ഗൗതം ഗംഭീറിന് അയച്ചു കൊടുത്തത്. പിന്നെ നേരിട്ട് കണ്ട് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ടാണ് ഗംഭീർ KKRലേക്ക് വന്നത്. അതിന്റെ ഗുണം KKRന്റെ പ്രകടനത്തിൽ ഉണ്ട്. വളരെ മികച്ച ഒരു കോച്ച് തന്നെയാണ് ഗൗതം ഗംഭീർ. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് ഗംഭീർ വരുമ്പം ഒരുപാട് ഡിമാൻഡുകൾ ഗൗതം ഗംഭീർ വെക്കാൻ സാധ്യതയുണ്ട്. അണ്ണനായിരിക്കണം അവിടുത്തെ രാജാവ്. ഇവിടുത്തെ ഈ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഒന്നും അതോറിറ്റേറ്റീവ് ആറ്റിറ്റ്യൂഡൊന്നും നടക്കത്തില്ല. അവിടെ ഗംഭീറിന്റെ കീഴിൽ അൾട്ടിമേറ്റ് അതോറിറ്റി ഗംഭീർ തന്നെ ആയിരിക്കണം. അത്തരത്തിലുള്ള ഗംഭീറിന്റെ കണ്ടീഷൻസ് എല്ലാം അംഗീകരിച്ചാൽ മാത്രമേ ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചിന്റെ സ്ഥാനം ഏറ്റെടുക്കത്തുള്ളൂ. പുള്ളി ആറ്റിറ്റ്യൂഡിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. ഇപ്പം എന്തായാലും BCCI Gautam ഗംഭീറിനെ കോച്ചായി നിയമിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഗൗതം ഗംഭീറിന്റെ നിബന്ധനകളെല്ലാം അംഗീകരിച്ചാൽ മാത്രമേ ഗംഭീർ ആപ്ലിക്കേഷൻ കൊടുക്കാൻ തയ്യാറാവത്തുള്ളൂ എന്ന് ഗംഭീറിന്റെ സ്വഭാവം അറിയുന്ന എല്ലാവർക്കും അറിയാം. ഗംഭീറിനെ കോച്ചായി നിയമിക്കണമെന്ന് BCCIക്ക് ആഗ്രഹമുണ്ട്.